മഹാമാന്ത്രികൻ കടമറ്റത്ത് കത്തനാരുടെ കഥകൾ കേൾക്കാത്ത മലയാളികളില്ല എന്നാൽ കൊച്ചു പൗലോസ് എന്ന പേരുള്ള നിഷ്കളങ്കനായ ഒരു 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 ബാലൻ എങ്ങനെ എങ്ങനെ പിശാചികളുടെ മാറി അനാഥ പയ്യൻ കടമറ്റം പള്ളിയുടെ കത്തനാരായി കത്തനാരുടെ ഇതുവരെ ആരും കഥകൾ അറിയുവാൻ തുടർന്ന് കേൾക്കൂ കൊച്ചു പൗലോസ് നേരം യക്ഷികൾ ഇറങ്ങി നടക്കുന്ന നിന്റെ അമ്മ ഗർഭിണിയാണെന്ന കാര്യം കാര്യം മറക്കണ്ട തനിക്ക് കൂട്ടായി പിറക്കാൻ എന്ന ആ വയസ്സുകാരനെ ഉത്സാഹത്തിലാക്കി അമാവാസിയുടെ കൂരിരുട്ടിൽ മിന്നാമിനും ും മാത്രമാണ് അവർക്ക് വഴി കാട്ടിയത് അങ്ങോട്ട് വേഗം ഒക്കെ ഇറങ്ങുന്ന ആ തന്ന ഈ ഈ മാല മാത്രമാണ് ധൈര്യം തന്റെ കഴുത്തിലെ മുറുകെ പിടിച്ചു പെട്ടെന്ന് ദൂരെ പള്ളിമണി മുഴങ്ങി ശബ്ദം സഹിക്കാതെ ആയപ്പോൾ അയാൾ നിന്നു ഇത് അതും എന്നാൽ ഭയം കണ്ടപ്പോൾ യോഹന്നാമയും കൊച്ചുപോലോസും ഞെട്ടുകയാണ് ഉണ്ടായത് പെട്ടെന്ന് ആ മണിശബ്ദം തനിക്ക് ചുറ്റും ദിക്ക് മാറി മുഴങ്ങുന്നതായി കുര്യാക്കോസിന് തോന്നി അയാൾ ഞെട്ടലോടെ വട്ടം തിരിഞ്ഞ് ചുറ്റും നോക്കി അയാളുടെ വിപ്രാളം കണ്ടിട്ട് യോഹന്നാമ ഭയങ്കര എന്താ മനുഷ്യ നിങ്ങൾ എന്തിനാ കടന്ന് വട്ടം ചുറ്റുന്നത് ഓലച്ചൂട്ട് താഴെ വീടി കരിയിലെ വീണ വഴിയിൽ പെട്ടെന്ന് തീ പടർന്നു പിടിച്ചു കുര്യാക്കോസ് നോക്കവേ കൂട്ടം കൂട്ടമായി രാക്ഷസ തേളുകൾ അവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നു അയാൾ പെട്ടെന്ന് തന്നെ തന്റെ കയ്യിലെ കുരിശുമാല യോഹനാമയ്ക്ക് കൈമാറി ഈ മാല നിന്നെ സംരക്ഷിക്കും ഒരു മഞ്ഞുമൂടിയ കാറ്റ് വന്ന കുര്യാക്കോസിനെ മുകളിലേക്ക് പറത്തിക്കൊണ്ടുപോയത് പെട്ടെന്നായിരുന്നു അതുകൊണ്ട് യോഹന്നാമയും കൊച്ചു പൗലോസും നിലവിളിച്ചു ആ കാറ്റ് ആകാശത്തേക്ക് വലിച്ചു കൊണ്ടുപോയി എന്നിട്ട് കൊച്ചു പൗലോസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തിരിച്ചു വന്നു തന്റെ മകനെ പിശാചുക്കൾ കവർന്നെടുക്കുമെന്ന് മനസ്സിലാക്കിയ യോഹന്നാമ കുറച്ചു മുൻപ് ഭർത്താവ് തന്ന കുരിശുമാല കൊച്ചു പൗലോസിന്റെ കഴുത്തിൽ അണിഞ്ഞു സ്വന്തം ജീവൻ മാത്രമല്ല തന്റെ വയറ്റിലെ ജനിക്കാത്ത കൊച്ചിന്റെ ജീവൻ കൂടി അപകടത്തിലാക്കിയാണ് യോഹന്നാമ അത് ചെയ്തത് തൊട്ടടുത്ത നിമിഷം ആ കാറ്റ് യോഹന്നാമ യും തൂക്കിയെടുത്ത് മുകളിലേക്ക് പോയി അന്നേരം തന്റെ പിറക്കാത്ത അനിയത്തിയുടെ കരച്ചിൽ അവന്റെ കാതുകളിൽ മുടങ്ങി പേടിച്ചരണ്ട കൊച്ചുപോലോസ് എങ്ങോട്ടെന്നില്ലാതെയോടി ആകാശത്ത് ഇരുമിന്നൽ വെട്ടി മഴ തോരാതെ പെയ്തിറങ്ങി ഓടി ഓടി അവൻ എത്തിച്ചേർന്നത് ഒരു പള്ളിയുടെ മുറ്റത്താണ് അപ്പോഴേക്കും മഴ തോർന്നിരുന്നു ജീവൻ തിരിച്ചു കിട്ടിയെന്ന് കരുതിയ കൊച്ചു പൗലോസിന് അപ്പോഴാണ് തനിക്ക് സ്വന്തം ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവുണ്ടായത് അവൻ നിറ കണ്ണുകളോടെ മുട്ടുകുത്തി പള്ളിയുടെ മുകളിലെത്തെ കുരിശു നോക്കി കരഞ്ഞു വരുമോ പെട്ടെന്നാണ് ഒരു കൈസ്പർശം അവന്റെ നെറുകയിൽ പൗലോസിന് അനുഭവപ്പെട്ടത് അവൻ തല ഉയർത്തി നോക്കി നീലൻ താടി രോമങ്ങൾ വളർന്ന മുഖവുമായി ഫാദർ മാർ ആബോ അവനെ ഉറ്റുനോക്കി തന്റെ പള്ളിക്ക് മുന്നിൽ ഈ അർദ്ധരാത്രി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ആരാണെന്ന് അറിയാൻ വന്നതായിരുന്നു കടമറ്റം പള്ളിയിലെ വികാരി അച്ഛനായ മാർ ആബോ എന്താ ഈ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പാടില്ല ഭൂതപ്രേത ഇറങ്ങുന്ന സമയമല്ലേ നീ പള്ളിക്കുള്ളിൽ ഒരു ഫാദർ മാർ ആബോജകൾ കരുണനിറഞ്ഞ് കൈ പിടിച്ചുകൊണ്ട് പൗലോസ് പള്ളിക്ക് അകത്തേക്ക് കയറി അവൻ അന്നു മുതൽ കടമറ്റം പള്ളി അഭയം കൊടുത്തു അവിടെ ഒരു അന്തേവാസിയായി അവൻ ദിവസങ്ങൾ തള്ളി നീക്കി തന്റെ കുടുംബത്തെ തനിക്ക് എന്തെന്തേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിയാൻ പൗലോസിന് ആഴ്ചകൾ വേണ്ടി വന്നു ദുഷ്ടശക്തികളെ പേടിച്ചിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിഞ്ഞില്ല പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിൽ എന്നാൽ പള്ളിക്കുള്ളിൽ തന്നെ പൗലോസിനെതിരെ കരുക്കൾക്കുന്നുണ്ടായിരുന്നു കടമറ്റം പള്ളിയിലെ മത്തായി അച്ഛൻ പള്ളിയിലെങ്ങനെ വഴിയിൽ കൂടി പോകുന്ന ആർക്കറിയാം മോശമായി ഒന്ന് ഒന്ന് സംസാരം കേട്ട് ഫാദർ നോക്കി നീ നീ ചെറുക്കൻ വന്ന അന്ന് രാത്രി എന്താ ഉണരാത്തത് ഞാൻ ചെറുക്കുമാരൊക്കെ എന്നാ ഞാൻ കേട്ടു പള്ളിമണിയുടെ ശബ്ദം ശബ്ദം അത് അവൻ മാലാഖമാർ ആ ആ പള്ളിമണി എനിക്ക് കേൾക്കാൻ പറ്റും പക്ഷെ നിനക്ക് പറ്റില്ല മതായി അച്ഛൻ എന്താണ് പറയുന്നത് മണി വിശ്വസിക്കില്ല സത്യം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യമായി തന്നെ നിലനിൽക്കും മതായി തിരഞ്ഞെടുക്കപ്പെട്ടവനാ അതുകൊണ്ടാണ് മാലാഖമാർ വേണ്ടി മണി മുഴക്കിയതും ആ ശബ്ദം ഞാൻ മാത്രം കേട്ടത് ഒരു ദിവസം അവനെ കടമറ്റം പള്ളിയിലെ കത്തനാരായി മാറും നീ നോക്കിക്കോ നോക്കിക്കും ൾ കപ്പ്യാരുടെ മനസ്സിലെ അസൂയ വളർത്തുകയാണ് ഉണ്ടായത് തന്റെ കപ്പ്യാർ സ്ഥാനം ഒരു ദിവസം പൗലോസ് തട്ടിയെടുക്കുമോ എന്നായിരുന്നു മത്തായിയുടെ പേര് അവന് പണിയെടുക്കേണ്ടി വരുമെന്ന ചിന്ത അയാളുടെ ഉറക്കം വളരാൻ എങ്ങനെയെങ്കിലും അച്ഛൻ തന്നെ അവസ്ഥ അതിനായി കപ്പ്യാർ നാട്ടിലെ പ്രമാണിയായ ഔസേപ്പിന്റെ സഹായം തേടി പള്ളിയിൽ സാധനങ്ങൾ കച്ചവടം ചെയ്തിരുന്നത് ഔസേപ്പായിരുന്നു അതിൽ കള്ളക്കണക്കുകൾ ഉണ്ടാക്കാൻ കപ്പ്യാർ അയാളെ സഹായിച്ചിരുന്നു ആ കടപ്പാട് മുതലെടുത്തുകൊണ്ട് മത്തായി ഔസേപ്പിനോട് പറഞ്ഞു ഔസേപ്പ് ൻ സാത്താന്റെ അവതാരാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് മാത്രമല്ല നമ്മുടെ കള്ളക്കണക്കൊക്കെ അവൻ കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവനെ പുറത്താക്കാൻ മുതലാളി എന്നെ ഒന്ന് സഹായിക്കണം അടുത്ത തവണ കച്ചവടത്തിന് വരുമ്പോ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ ഞാനും സഹായിക്കാം ആലോചനയിൽ തീരുമാനത്തിലെത്തി അറബി കച്ചവടക്കാരൻ അച്ഛനെ കണ്ടെന്നും സമ്മാനമായ ഒരു നൽകിയെന്നും കേട്ടല്ലോ അത് സത്യമാണോ നീ എന്താ വാർത്ത അത് പിന്നെ ഞാൻ മറന്നുപോയ മുതലാളി മറന്നുപോയതാണോ അതോ പൊന്നിൻ കുരി അടിച്ചു മാറ്റി വേറെ ആർക്കെങ്കിലും കച്ചവടം ചെയ്യാനുള്ള പദ്ധതിയായിരുന്നു കാര്യം കുരിശ്

െട്ടി അതേസമയം പള്ളിയിലേക്ക് എത്തിയ ഔസേഫ് എല്ലാവരുടെയും മുറി പരിശോധിക്കണമെന്ന് വാശി പിടിച്ചു മത്തായിയുടെ മുറി പേരിന് വേണ്ടി അയാൾ പരിശോധിച്ചു പിന്നെ മുറി പരിശോധിച്ചപ്പോൾ അച്ഛൻ അപമാനത്തോടെ താൻ പൗലോസ് അങ്ങനെ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവിടെ നടന്നതൊക്കെ കണ്ടുനിന്ന പൗലോസിനും തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല ഔസേപ്പും മത്തായിയും ചേർന്ന് തന്നെ ചതിച്ചതാണെന്ന് അവൻ ബോധിപ്പിച്ചു പക്ഷെ നല്ല മനസ്സുള്ള ആബോ അച്ഛന് ആ ചതി കാണാൻ കഴിയാത്തതിൽ അവന് വിഷമിക്കേണ്ടി വന്നു ഇവനോട് കാര്യമില്ല നല്ലത് മത്തായിയുടെ വാക്കുകൾ കേട്ട് ആ പയ്യനെ താൻ എങ്ങനെ പറഞ്ഞു വിടും അവൻ അവൻ ദിവസം കൂടി ഇവിടെ നിൽക്കട്ടെ തോന്നി കുമ്പസാരിക്കാൻ ക്ഷമിക്കാൻ ഞാൻ അച്ഛന്റെ തീരുമാനം കേട്ടതും മത്തായിക്കും നിരാശ തോന്നി പക്ഷെ അച്ഛനുമായി അധികം തർക്കിക്കാനുള്ള ധൈര്യം അവർക്കില്ലായിരുന്നു എന്നാൽ തറയിൽ കുത്തിയിരുന്ന് കരയുന്ന പൗലോസിനെ കണ്ടപ്പോൾ അവർക്ക് സന്തോഷം തോന്നി ബാക്കി പിന്നെ രീതിയിൽ അവർ മടങ്ങിയപ്പോൾ തകർന്ന ഹൃദയവുമായി പൗലോസ് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അനിയൻ ഉലഹന്നാൻ പള്ളിയിലേക്ക് ഓടി വന്നത് പറയുന്നതിന് മുൻപ് ഉലഹന്നാന്റെ കണ്ണിൽ ഭയം മിന്നി മറന്നത് ഫാദർ മാർബോ ശ്രദ്ധിച്ചു അത് ഫാദർ മാർബോ ഞെട്ടി മലനാട്ടിലേക്ക് ചേട്ടനെ ൾക്കാടുകളിൽ ഒന്നിൽ ഒരു ഭയങ്കര യക്ഷി പാർക്കുന്നതായി ഫാദർ മാറാബോ കേട്ടിട്ടുണ്ട് പുരുഷന്മാരെയാണ് അവൾ എപ്പോഴും നോട്ടമിടുക ഏതൊരാണിനെയും മയക്കാനുള്ള കഴിവ് വന്മല യക്ഷിക്കുണ്ട് എന്നാൽ പള്ളിയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല ഫാദർ മാറാബോ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അദ്ദേഹം ആകാശത്തേക്ക് നോക്കി പെട്ടെന്ന് അച്ഛന്റെ ചെവിയിൽ പള്ളിമണി മുഴങ്ങി അത് തനിക്ക് മാത്രം കേൾക്കാൻ കഴിയുന്ന വിധത്തിൽ മാലാഖമാർ മുഴക്കുന്നതാണെന്ന് മാറാബോയ്ക്ക് തിരിഞ്ഞു അച്ഛൻ കണ്ടത് എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി നീ അവൻ ഇപ്പോ അപകടത്തിൽ തെറ്റേറ്റ് വിസമ്മതിച്ച നെനക്കിനിപ്പിനെ രക്ഷിച്ചുകൊണ്ട് മാത്രമേ പ്രായ ചെയ്യാൻ കഴിയൂ അതുകൊണ്ട് ഇപ്പൊ തന്നെ യാത്ര പുറപ്പെടൂ ഈ ചാന്ദ്രപൗർണ രാത്രിയിൽ രക്ഷിയുടെ കയ്യിൽ നിന്നും ഹൗസേപ്പിനെ രക്ഷിക്കേണ്ടത് നിന്റെ ദൗത്യ ദുഷ്ടശക്തികളോടുള്ള നിന്റെ ഉള്ളിലെ ഭയത്തെ മറികടക്കാൻ ഇതല്ലാതെ വേറെ ഒരു മാർഗവും ഞാൻ കാണുന്നില്ല ആവശ്യം കേട്ട് പൗലോസ് ഞെട്ടി വെറുമൊരു കൗമാരകാരനായ താൻ എങ്ങനെയാണ് യക്ഷിയെ നേരിടുക അവളുടെ വശ്യതയ്ക്കും ഇതല്ലാതെ മറ്റൊരു മാർഗവും കാണുന്നുമില്ല തന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയ ശക്തികളിൽ ഈ യക്ഷിയും ചിലപ്പോൾ പൗലോസ് കരുതി ഞാൻ വൻമല യക്ഷിയുടെ ബന്ധനത്തിൽ നിന്നും രക്ഷിക്കുവാൻ രക്ഷിക്കാൻ സാധിക്കുമോ തന്റെ നിരപരാധിത്വം ഫാദർ മാറാബോയ്ക്ക് മുന്നിൽ തെളിയിക്കാൻ അവന് കഴിയുമോ പൗലോസിന്റെ കുടുംബത്തെ പങ്കുണ്ട് കൊച്ചു കൊച്ചു പൗലോസിനെ മത്തായി ഇനി ചെയ്യുക ഒരു നിന്നും കത്തനാരായി പൗലോസ് ും എങ്ങനെയാണ് കേൾക്കാം ഇതുവരെ ആരും പറയാത്ത പറയാത്തു കത്തനാരുടെ അത്ഭുത കഥകൾ നിങ്ങളുടെ പോക്കറ്റ് പോക്കറ്റ് മാത്രം ഈ കഥ കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ